നടൻ ഒലിവറും രണ്ട് പെൺമക്കളും അപകടത്തിൽ മരിച്ചു. വിമാനം കടലിൽ വീണാണ് മരണം. വലിയ ദുരന്തം. ഇല്ലാതായത് ഇഷ്ടനടൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പൊന്നോമന മക്കളായ രണ്ടു പെൺമക്കൾ കൂടിയാണ്. ഹോളിവുഡ് നടൻ ക്രിസ്റ്റിൻ ഒലിവറും രണ്ട് പെൺമക്കളും വിമാനാപകടത്തിൽ മരിച്ചു. ഇവർ സഞ്ചരിച്ച സ്വകാര്യ വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ കരീബിയൻ കടലിൽ പതിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. 51-കാരനായ ഒലിവറിനൊപ്പം മകളായ 10 വയസ്സുകാരി മെഡിറ്റ, ചേച്ചിയും 12-കാരിയുമായ അനിക്, കൂടാതെ പൈലറ്റ് റോബർട്ട് ഷാസ് എന്നിവരാണ് വ്യാഴാഴ്ച നടന്ന അപകടത്തിൽ മരിച്ചത്. മത്സ്യത്തൊഴിലാളികളും കോസ്റ്റ് ഗാർഡും സംഭവസ്ഥലത്തേക്ക് ഉടൻ എത്തിയെങ്കിലും ആരെയും രക്ഷിക്കാനായില്ല. 2006-ൽ പുറത്തിറങ്ങിയ the good German എന്ന ചിത്രത്തിൽ ജോർജ് ക്ലൂണിക്കൊപ്പമാണ് ക്രിസ്റ്റിൻ ഒലിവർ ആദ്യമായി ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. 2008-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി ചിത്രമായ സ്പീഡ് റേസറിലൂടെ പ്രശസ്തിയിലേക്ക് ഉയരുകയായിരുന്നു. 60-ലേറെ സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും ഒലിവർ ഭാഗമായിട്ടുണ്ട്. Saved by the Bell, The New Class എന്നീ ടെലിവിഷൻ ഷോയിലൂടെയാണ് ആദ്യകാലത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.